ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ത്രീ സ്റ്റാർ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇതാക്കി നമ്മൾ വൈകുന്നേരമാട്ടോ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പുറത്തേക്കൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയി വന്ന് നമ്മളെ കോഴികളൊക്കെ തീറ്റയൊക്കെ കൊടുത്ത് വലൻ്റെ ഉള്ളിലാക്കിയതിന് ശേഷമാട്ടോ നമ്മളിന്ന് പുറത്തേക്കൊക്കെ പോയത്. പിന്നെ ഞാൻ പറ ഞാൻ എപ്പോഴും വീഡിയോയിൽ പറയലുണ്ട്, നമ്മൾ ഇതുവരെ നമുക്ക് അങ്ങനെ വലൻ്റെ ഉള്ളിലാക്കിയിട്ട് അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇവരൊക്കെ ഇതാക്കുന്ന ഞാൻ വന്നതിന് ശേഷം നമ്മൾ ആ പുറത്തേക്ക് തുറന്നു വിട്ടതാട്ടോ. ഇപ്പം ഇതാക്കുന്ന എല്ലാവരെയും എല്ലാവരും നമ്മൾ കൂടിന് പുറത്തേക്ക് തുറന്നു വിട്ടാട്ടോ. കൂടിനല്ല, വലൻ്റെ പുറത്തുനിന്ന് തുറന്നു വിട്ടാണ്. ഇന്ന് നമ്മുടെ വീഡിയോയിൽ ഇതാക്കുന്ന ഒരാളെ കാണിച്ചു തരാം. ഈ ഇവക്ക് ഇന്നലെ വൈകുന്നേരം തൊട്ട് ഒരു ചെറിയതായിട്ടൊരു എന്താ പറയുക ഒരു ഒരു എന്താ പറയുക ഒരു മാറ്റം വന്നപ്പോഴാട്ടോ ഞാൻ ഒരുപാട് ഇവളെ ശ്രദ്ധിച്ചേ. കാല് തളർച്ചയാട്ടോ നമ്മുടെ കോഴികളുടെ കാല്. അപ്പൊ ഇവ ഇപ്പൊ ഇതിന്റെ മുമ്പേ ആയിട്ട് ഞാൻ വീഡിയോ കുറച്ച് ദിവസം മുമ്പ് ഇടാത്തതിന് മുമ്പ് രണ്ട് കോഴികൾക്ക് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ രാത്രി ഞാൻ നമ്മളെ ഈ ഒരു ബ്രഹ്മക്കോയിന്റെ കോഴിക്ക് നമ്മൾ ഇന്നലെ രാത്രി കൂടെ അടയ്ക്കാൻ വന്നപ്പോൾ ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിലിടാം കേട്ടോ. പിന്നെ കുറച്ച് ന്യൂറോബയോൺ ടാബ്ലറ്റ് കൊടുത്തായിരുന്നു കേട്ടോ. അപ്പം എന്നാലും വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എണീച്ചൊന്നിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. കാല് തളർന്നിട്ട് അത് അവിടെ കിടന്നു കേട്ടോ. പിന്നെ ഇന്നലെയൊക്കെ കുറച്ച് ടൈം കൂട്ടിൽ തന്നെയായിരുന്നു, കിടക്കുന്നിടത്ത് തന്നെ അപ്പിടുക അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി ഞാൻ കുറച്ച് വിമറാളും അതേപോലെ ന്യൂറോബയോൺ ടാബ്ലറ്റും കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് മരുന്ന് കൊടുക്കണം. അപ്പോൾ ഇന്ന് ഞാൻ നോക്കുമ്പോൾ തീറ്റയൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ചില കോഴികൾ തീറ്റ എടുക്കൂല. അപ്പോൾ ഇപ്പം എന്താ പറയുക, ഇപ്പം ഇനി വരുന്ന സൂക്കേടും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇതൊക്കെ ഇവിടെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വരുന്ന കാര്യങ്ങളാണ്. എന്താ വെച്ചാൽ കോഴി വളർത്തൽ കോമൺ ആയിട്ട് കാണുന്ന ഓരോരോ അസുഖങ്ങളാട്ടോ. ഈ ഒരു എന്താ പറയുക കാൽ തളർച്ച, അതേപോലെ കുരുപ്പ്, തൂങ്ങി നിൽക്കുക, എന്താ പറയുക, പിന്നെ അതേപോലെ ചുമയ്ക്കുന്നത് പോലെ ഉണ്ടാവില്ലേ, ഈ വരേൻ്റെ അസുഖം ഉണ്ടായിട്ടാണ് ആ ചുമ പോലെ ഇങ്ങനെ വരുന്നത്, ഒരു കുറുകുറുപ്പ് പോലെ. അപ്പം ഇനി ഇവക്ക് ന്യൂറോബയോൺ ടാബ്ലറ്റ് ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കോഴിനെ വളർത്തുന്നവർക്കൊക്കെ ആ ആകെ കൺഫ്യൂഷൻ ആയിരിക്കും എന്താണെന്നൊക്കെ ഉള്ളത്. ഇപ്പം അതിനൊരുവിധം എല്ലാവർക്കും അറിയാം. യൂട്യൂബ് ചാനലിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ അസുഖത്തിനുമുള്ള മരുന്നുകളൊക്കെ ഉണ്ട് നമ്മളെ യൂട്യൂബ് ചാനലിൽ. അപ്പം എന്തായാലും ഇതിൽ കുറച്ച് ന്യൂറോബയോൺ ടാബ്ലറ്റ് കൊടുത്ത് വെള്ളം കൊടുക്കണം. പിന്നെ ഞാനിവിടെ ഇപ്പോൾ ആദ്യം ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ വെക്കാറുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് എന്താ പറയുക, നമുക്ക് നമ്മളെ തിരക്കും കാര്യങ്ങളും കൊണ്ടാണ് ഇപ്പോൾ ഞാൻ വെച്ചിട്ടില്ല. അപ്പോൾ കുടിക്കുന്ന വെള്ളത്തിൽ വെച്ചാൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വെച്ച് കൊടുത്താലും മതി. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് എപ്പോഴെങ്കിലും ഒന്ന് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും ഇവക്ക് ഇനി ന്യൂറോബയോൺ ടാബ്ലറ്റ് കൊടുക്കട്ടെ. നാളെ രണ്ട് ദിവസം കൊണ്ട് എന്തായാലും ഉഷാറാവും. പെട്ടെന്ന് മാറുന്നൊരു അസുഖമാട്ടോ. കാൽ തളർച്ചയൊക്കെ ഒരു മൂന്നോ നാലോ ദിവസം കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ക്ലിയർ ആവും കേട്ടോ. ഇതിപ്പോൾ ഇന്നലെ വൈകുന്നേരം തീരെ നടക്ക നട നട നടന്നിട്ടില്ലായിരുന്നു. അപ്പോൾ രാവിലെ ആയപ്പോഴേക്ക് കുറച്ചൊക്കെ നടന്നിട്ടെന്നാലും കുറച്ച് മരുന്ന് കൊടുക്കണം.
നമ്മൾ കോഴിനെ വലൻ്റെ ഉള്ളിലിടുന്ന ടൈമിൽ ഇവ ഇവന്മാരും ഉണ്ടാവും, അതായത് താറാവ് മുട്ടന്മാരും ഉണ്ടാവും കേട്ടോ വലൻ്റെ ഉള്ളിൽ. എന്നിട്ടുള്ള വെള്ളമൊക്കെ നമ്മൾ കോഴിക്ക് വെച്ച് കൊടുക്കുന്ന കോഴിപ്പാത്രത്തിലെ വെള്ളം ഉണ്ടല്ലോ, അതൊക്കെ ഞാൻ വരുമ്പോഴേക്ക് അവർ കൊത്തി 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 ആ വെള്ളമൊക്കെ തീർക്കും കേട്ടോ. അപ്പോൾ ഇവരെ ഇപ്പം എനിക്ക് തോന്നുന്നു ഈ താറാവിനെ ഒരിഷ്ടമായിട്ട് അങ്ങനെ മുട്ട വാങ്ങിച്ച് വിരിയിച്ചായിരുന്നു കേട്ടോ. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു എന്താ പറയുക, ഇവരെ ഇതിൻ്റെ ഉള്ളിലിടുമ്പോൾ ഇവർ കുടിക്കാൻ കൊടുക്കുന്ന വെള്ളത്തിന് ഒരു ചെറിയൊരു പ്രശ്നം വരുന്നുണ്ട്. ഇത് ഞാൻ ഇന്നലെ രാത്രി ഈ ഒരു സിപ്ലോക്സിൻ്റെ ഈ ഒരു ബോട്ടിൽ ന്യൂറോബയോൺ ടാബ്ലറ്റ് വെള്ളത്തിൽ കലക്കിയിട്ട് എടുത്ത് വെച്ചാട്ടോ. ഇതാകുമ്പോൾ വായിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ സുഖമാണല്ലോ. അപ്പോൾ പിന്നെ ആരുമില്ലെങ്കിൽ നമുക്ക് ഇതേപോലെയൊക്കെ ഒരു കുപ്പി ഉണ്ടെങ്കിൽ നമുക്ക് അവർക്ക് വായിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ സുഖമാണ്, ആരെയും ആവശ്യമില്ലാണ്ട് തന്നെ. അപ്പോൾ ഇതാകുമ്പോൾ ഇങ്ങനെ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ ഗുളിക കലക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് വെച്ചാട്ടോ. അപ്പോൾ നമ്മളിതാക്കുന്ന ഇതിലേക്ക് മാറ്റിയിട്ടാട്ടോ. അപ്പോൾ മരുന്ന് കൊടുത്തിട്ടുണ്ട്. ഇനി സെപ്പറേറ്റ് തീറ്റയൊക്കെ വെച്ചെടുക്കും. ചില കോഴികൾ ഈ കാൽ തളർച്ച വരുന്ന കോഴികൾ, ഞാൻ പറഞ്ഞില്ലേ തീറ്റയും വെള്ളമൊന്നും എടുക്കാത്ത കോഴികളുണ്ട്. അവർക്ക് നമ്മൾ ചെറിയ സ്റ്റാർട്ടർ പോലത്തെ തീറ്റയൊക്കെ നമ്മൾ ഒന്ന് വെള്ളത്തിൽ ചാലിച്ചിട്ട് നമ്മൾ വായിലേക്ക് കൊടുക്കുക. അപ്പോൾ അവരെ എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് അവരെ ഫുഡും കാര്യങ്ങളൊക്കെ നോക്കുക. കാൽ തളർന്ന് പോയി തീറ്റ എടുക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരിക്കലും അവർക്ക് ഫുഡ് കൊടുക്കാതിരിക്കുകയോ ഒന്നും ചെയ്യരുത്. അവർക്ക് തീറ്റ എടുക്കാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ഫുഡ് കൊടുക്കുക. അപ്പോൾ അതിൻ്റെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. എന്തെങ്കിലും തിന്നാനിട്ട് കൊടുത്താൽ തിന്ന് നോക്കണ്ട കേട്ടോ. വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇപ്പം ഞാൻ നമ്മൾ മരുന്ന് കൊടുക്കാൻ വെച്ചെടുത്തുനിന്ന് ചാടിയതാട്ടോ താഴത്തേക്ക്, ഇവർക്ക് തീറ്റ കൊടുക്കുന്നത് കണ്ടിട്ട്. പിന്നെ കുറച്ച് നടക്കുമെന്ന് വിചാരിച്ചിട്ട് മരുന്ന് കൊടുക്കാതിരുന്നാൽ പിന്നെയും അതേപോലെ തന്നെ ആവും. നമ്മളൊരു ഒരു മൂന്നാല് ദിവസമെങ്കിലും നമ്മൾ ഭക്ഷണം കൊടുക്കണം, അല്ല മരുന്ന് കൊടുക്കണം, ഭക്ഷണം മരുന്ന് കൊടുക്കണം, എന്നാൽ മാത്രമേ നല്ലോണം മാറുള്ളൂ. ചില കോഴികൾക്ക് ഒന്നോ രണ്ടോ ദിവസം കൊടുക്കുമ്പോഴേക്ക് തന്നെ അങ്ങ് മാറിക്കോളും. ചിലപ്പോൾ ഒരു നേരം കൊടുക്കുമ്പോൾ തന്നെ ചിലപ്പോൾ മാറാ മാറലുണ്ട് കേട്ടോ. ഇവിടെ ഇതിൻ്റെ മുമ്പേ രണ്ട് കോഴിക്ക് വന്നിട്ട് നമ്മൾ ഒറ്റ പ്രാവശ്യം മരുന്ന് കൊടുത്തുള്ളൂ. പിന്നെ കാൽ തളർച്ചയൊക്കെ പോയി നല്ലോണം എണീച്ച് നിന്ന് ഭക്ഷണം കഴിച്ച് പിന്നെ പിറ്റേന്നേക്ക് തന്നെ നല്ലതുപോലെ സുഖമായിട്ടോ.
എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകരുത്. പിന്നെ പുതുതായിട്ട് നമ്മളെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും നമ്മുടെ കോഴികളുടെ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം കേട്ടോ.